വലിയൊരു വാർത്തയിലേക്കാണ് കടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ലൈംഗിക പീഡന പരാതി. ബംഗളൂരു സ്വദേശിനിയായ ഇരുപത്തിമൂന്നുകാരിയാണ് പരാതി നൽകിയിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി അതിക്രൂരമായി പീഡിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പരാതി ആ, വന്നിരിക്കുന്നത്. വീണ്ടും ലൈംഗിക പീഡന പരാതിയാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ആ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. കാരണം വീണ്ടും വീണ്ടും പരാതികൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ, കാരണം ആ, കോൺഗ്രസ് നേതാക്കൾ തന്നെ അടക്കം പറയുന്ന വിഷയങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ ദാ ബാംഗ്ലൂരിലെ യുവതിയുടെ പരാതി എന്ന് പറയുന്നത്, ഇരുപത്തിമൂന്നുകാരിയുടെ പരാതി എന്ന് പറയുന്നത് ആ, വിവാഹ വാഗ്ദാനം നൽകി അതിക്രൂരമായി ആ, പീഡിപ്പിച്ചു എന്നാണ്. ഡാൻ കുര്യൻ വിവരങ്ങൾ പങ്കുവെക്കും. ഡാൻ.
അപ്പോൾ കേട്ടില്ല എല്ലാവരും? അപ്പോൾ രണ്ടാമത്തെ സ്ട്രോങ് പരാതി ഇരുപത്തിമൂന്നുകാരിയുടെ പരാതിയാണ്. വിവാഹം കഴിക്ക എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു, ക്രൂരമായി പീഡിപ്പിച്ചു. വീട്ടുകാരൊക്കെ ആയിട്ട് സംസാരിച്ച് വീട്ടുകാരൊക്കെ കല്യാണ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വന്നപ്പം അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അല്ല, അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനാണ്, ജീവിക്കാനൊരു തൊഴിലോ കാര്യമൊന്നും ഇല്ലാതെ ഈ വിവാഹം നടക്കുക എന്നൊക്കെ പറഞ്ഞ് പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പം വീട്ടുകാർക്കൊക്കെ സമ്മതമായി പറഞ്ഞു ഏഹ് വിവാഹം കഴിക്കാൻ. അപ്പം അന്ന് നടന്ന സംഭവമാണ് ഈ സംഭവം, അന്ന് നടക്കുക. ഇനി അത് മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ പിണറായിയും സി പി എമ്മും സർക്കാരും തീരുമാനിച്ച് കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിനെ ഈ ഇതേൽപ്പിച്ച് കേസേൽപ്പിച്ച്. എന്നിട്ട് ക്രൈംബ്രാഞ്ച് മാസങ്ങളോളം ഈ ഇരകളെ വീട്ടിലൊക്കെ കയറി ഇറങ്ങി, ഒന്ന് നിങ്ങൾ മൊഴി തരുമോ, ഒരു പരാതി നിങ്ങൾ തരുമോ, ഏ നിങ്ങളൊരു പരാതി തന്നാൽ ഇവനെ അറസ്റ്റ് ചെയ്യുക, കേസെടുക്കുക. അന്ന് ഈ പറഞ്ഞ ആദ്യത്തെ പരാതി ഓൽക്ക് പരാതിയില്ല. ഇപ്പം ഈ വന്ന രണ്ടാമത്തെ പരാതി ഇനി മൂന്നും നാലൊക്കെ വരാൻ കിടക്കുന്നുണ്ടോ എന്ന് എനിക്കറി എനിക്കറിയില്ല കേട്ടോ. രാഹുൽ അത്രയും വലിയൊരു ഭയങ്കര മാന്യനായിട്ടുള്ള ആളാണെന്ന് പറഞ്ഞ അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇപ്പം ഈ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബലാത്സംഗമോ പീഡനമോ പോസ്കോ കേസോ ഒന്നല്ല, പതിനാറ് വയസ്സോ പതിനേഴ് വയസ്സോ ഒന്നല്ല, ഒക്കെ നല്ലോണം പക്വതയും പ്രായപൂർത്തിയൊക്കെ ചിന്തിക്കാൻ കഴിവുള്ള ആണും പെണ്ണുമാണ്. അപ്പോൾ ഇവർ പരസ്പര ബന്ധത്തിൻ്റെ പേരിലുണ്ടായിട്ടുള്ളതാണ് ഇത്. ഇപ്പം ഇത് വെച്ച് കാശാക്കുക. പണ്ട് ഏതോ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ഒരാൾ തെങ്ങുമെന്ന് വീണ് ഡോക്ടറെ ഇട്ട് കൊണ്ടുവരും. അപ്പോൾ ഡോക്ടർ പറയും, ഒരു അര മണിക്കൂർ മുമ്പ് നിങ്ങൾ കൊണ്ടു നിൽക്കുകയാണെങ്കിൽ നമുക്ക് ജീവൻ രക്ഷിക്കേനിയും. അപ്പോൾ കൂട്ടത്തിലൊരാൾ പറയാ, ഞങ്ങൾ മാക്സിമം നോക്കി അരമണിക്കൂർ മുമ്പ് അയാളൊന്നിട്ട് വികണ്ടേ എന്ന് പറഞ്ഞ മാതിരി ഇത് ഡീൽ ഒത്തു വരണ്ടേ, അതത്ര വൈകിയത്. ഡീൽ ഒക്കണ്ടേ, ഡീല് പറഞ്ഞ് തീരുമാനിക്കണ്ടേ. ഇത് കോടതിക്കാട് എത്തിക്കഴിഞ്ഞാലേ വലിയ സുഖമുള്ള ഏർപ്പാടല്ലത്. കോടതിക്കാട് എത്തിയത് വലിയ സുഖമുള്ള ഏർപ്പാടല്ല. ചോദ്യം ചെയ്യൽ വക്കീൽ ചോദിക്കും, അന്നെന്താ ചെയ്ത് ബലാത്സംഗം ചെയ്തത്, എന്താണ് ഈ ബലാത്സംഗം, എങ്ങനെയാണ് ഈ ബലാത്സംഗം, എന്താ ചെയ്തത്, വസ്ത്രം അയച്ചോ, ഇതൊക്കെ കൃത്യമായിട്ട് ചോദിക്കും. അതിനൊക്കെ പറഞ്ഞ് ഉത്തരായിട്ട് പറയേണ്ടി വരും, അതിനൊക്കെ ഉത്തരായിട്ട് പറയേണ്ടി വരും. അവസാനം ഈ കേസ് തള്ളിപ്പോയി, എല്ലാ കേസുകളും ഇതിൽ ഭൂരിഭാഗം കേസുകളും തള്ളിപ്പോരാ. അല്ലെങ്കിൽ പിന്നെ പതിനാറ് പതിനാറ് വയസ്സിലായേ ഒക്കെ ഉള്ള കുട്ടികളോ പതിനാറ് പതിനേഴ് വയസ്സുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ പോസ്കോ കെറ്റ് കേസ് എന്നൊക്കെ പറഞ്ഞ് പ്രായപൂർത്തിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് ഭയങ്കര സ്ട്രോങ് ആയിക്കാണ്. ഇതിലെന്താ, ഇതിലൊന്നും വരാനുള്ളത്. ഇത് നാട്ടിൽ നടക്കുന്ന സാധാരണ നടക്കുന്ന സംഭവമാണ്. അതിനിവിടെ സമ്മതമുണ്ട്. പണ്ടൊക്കെ കുട്ടികൾ വർത്താനം പറഞ്ഞിരിക്കണ കണ്ടാൽ എന്താ ചെന്ന് ചോദിച്ചാൽ ഇരിക്കണം എല്ലാ വടിയാവും. ഇപ്പം കുട്ടിയോട് നിന്നായിട്ട് എന്താ നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കണമെന്ന് ചോദിച്ചാൽ കുട്ടികൾ പോലീസുകാരോട് ചോദിച്ചു, ഞങ്ങളിവിടെ വർത്താനം പറഞ്ഞിരിക്കണേ നിങ്ങൾക്ക് എന്താണ്? അപ്പം നിയമവും റൂളും വകുപ്പൊക്കെ മാറി. അപ്പം അതിലൊന്നും ഒന്നും ചുക്കും വരാനില്ല. കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പൊളി, കോടതിയിൽ പോവുള്ളൂ. അതുകൊണ്ടാണ് രാഹുൽ ഒരു പക്ഷേ ഈ എം എൽ എ സ്ഥാനമൊക്കെ പിടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എം എൽ എ സ്ഥാനമൊക്കെ ഏതായാലും രാജിവെക്കാം. ഇനിയിപ്പോൾ ഏതായാലും ഒരു തെരഞ്ഞെടുപ്പിന് ചാൻസ് ഇല്ല. മറ്റതൊരു ഇടക്കാല തെരഞ്ഞെടുപ്പിന് ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒപ്പം ഒരു തെരഞ്ഞെടുപ്പിന് സാധ്യത ഉണ്ടാവും. ബി ജെ പിയോട് അധികാരത്തിൽ വരികയും ചെയ്യും. അപ്പം ഇനി ഏതായാലും Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചിട്ട് പാർട്ടിനെ രക്ഷപ്പെടുത്താണ് ഇപ്പോൾ വേണ്ടി. അത് വേറെ കാര്യം. കാരണം പാർട്ടി ഈ പിന്നെ പഞ്ചായത്ത് ഇലക്ഷനിൽ വിട്ടിലയക്കുകയാണ്, ഒരു കാര്യമില്ല. അപ്പം വെറുതെ പാർട്ടി നശിപ്പിച്ച് കൊളാക്കണമല്ലേ, എം എൽ എ സ്ഥാനം രാജിക്കണമല്ലേ എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊന്നും ചെയ്യാത്ത കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടില്ല എന്ന് രാഹുലിന് പറയാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് രാഹുൽ പറയുന്നില്ല. അല്ലെങ്കിൽ രാഹുൽ പറയണം, അത് ഇഞ്ച സബ് സൗണ്ടല്ല, ഇഞ്ച ശബ്ദരേഖയല്ല, ഇഞ്ച വോയിസ് അല്ല, ഞാനല്ല അത് പറഞ്ഞത്, അതൊക്കെ പറയണ്ടേ? അപ്പോൾ അതൊന്നും പറയണില്ല. പറയാത്തോടത്തോളം കാലം സംഭവമുള്ളതാണ് എന്ന് ഏകദേശം എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. പക്ഷേ ആ ഉള്ളത് പറഞ്ഞാൽ സി പി എമ്മിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ, സി പി ഐയിലായാലും സി പി എമ്മിലായാലും മറ്റു രാഷ്ട്രീയ പാർട്ടിയിലായാലും മറ്റു ഓഫീസുകളിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ബന്ധം നടക്കുന്നതാണ്. ഏഹ് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ കണ്ട മോനെ നടക്കുന്നുണ്ട്. ഇതെവിടെ നടക്കാത്തത്? ഇപ്പം ഇപ്പം എന്താ പണി? ആ പോളോ കാറ്, ചോന്ന പോളോ കാറ്, നടിൻ്റെ പോളോ കാറ്, നടിനെപ്പം അറസ്റ്റ് ചെയ്യും, നടിനെപ്പം ചോദ്യം ചെയ്യും, നടിക്ക് നോട്ടീസ് അയച്ച്, ഏഹ് പോളോ കാർ തെരഞ്ഞ് പോലീസ്, പോലീസ് അതാ പൊള്ളാച്ചിയിലെത്തി ഇപ്പം അറസ്റ്റ് ചെയ്യും, പോലീസ് അതാ കോയമ്പത്തൂരെത്തി ഇപ്പം അറസ്റ്റ് ചെയ്യും, പോലീസ് അതാ കർണാടകത്തിലെത്തി ഇപ്പം അറസ്റ്റ് ചെയ്യും. അങ്ങനെ ഓരോ പറഞ്ഞ് നടക്കുകയാണ്. ആ റിപ്പോർട്ടർ മരം കൊള്ളക്കാരൻ്റെ ചാനലില്ലേ, മരം കൊള്ള ചാനലേ, ആ നാറികളെ ചാനലത് ഇട്ട് കഴിഞ്ഞാൽ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് വിചാരിച്ചു. ഏഹ് രാഹുലിനെ പുടുത്തം കിട്ടി വിചാരിച്ചു ആ മരം കൊള്ള ചാനൽ, നാറികളെ ചാനൽ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം നിങ്ങളൊന്നും ആലോചിച്ച് നോക്കിയാണ്. ഇനി അത് മാത്രമാണോ? ഈ കേരളത്തിലെ പോലീസ് പറഞ്ഞാൽ ലോകത്തിലെ നമ്പർ വൺ പോലീസാണ് പിണറായിയും ഗോവിന്ദൻ മച്ചാനൊക്കെ പറഞ്ഞിരുന്നത്. സഖാക്കളൊക്കെ ലോകത്തിലെ നമ്പർ വൺ പോലീസാണ്. എന്നിട്ട് ഈ ഒരു ശൂള പിടിച്ച ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അഞ്ചാറ് ദിവസമായി ഇവനെ മുന്നിൽ കൂടെ അങ്ങോട്ട് കൂടെ നടക്കണം. തിരുവനന്തപുരത്ത് ഒന്ന് വക്കീലിന് പിന്നെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് പറഞ്ഞു. അപ്പം അക്കാലത്തിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വന്ന് പോയി ഒപ്പിട്ട് കൊടുത്തത് പറഞ്ഞു. പിന്നെ പറഞ്ഞ് ക്രൈംബ്രാഞ്ച് എന്ത് അത് പോലീസിനെ ഇതൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറഞ്ഞാണ്. പിന്നെ പറഞ്ഞ് പാലക്കാടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ പറഞ്ഞ് കണ്ണാടി പഞ്ചായത്തേക്ക് പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇങ്ങനെ ഓരോ ഓരോ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കോയമ്പത്തൂർ പോയി. അതൊക്കെ കഴിഞ്ഞ് ആ ബൈനാര റിപ്പോർട്ടർ ചാനലിൽ വരികയാണ്. പിന്നെ എന്ത് രാഹുൽ മാങ്കൂട്ടം ബാംഗ്ലൂർ എത്തിയാണ്. അങ്ങനെ വൈകുന്നേരം കഴിഞ്ഞൊരു ആറര ഏഴ് മണിയായപ്പോൾ റിപ്പോർട്ടർ ചാനൽ പറയാണ് രാഹുൽ മാങ്കൂട്ടം കോയമ്പത്തൂരാണ്. ആറര ഏഴ് മണി കഴിഞ്ഞ് ഏഴ് ഏഴരൊക്കെ ആയപ്പോൾ റിപ്പോർട്ടർ ചാനൽ പറയാണ്, ഒരു എട്ട് മണിയോട് കൂടി റിപ്പോർട്ടർ ചാനൽ പറയാണ് രാഹുലിനെ പൊള്ളാച്ചിയിൽ കണ്ടതായി സൂചന. ഈ നാറികൾക്ക് വേറെ പണിയിട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുകയാണ്. കേരളത്തിലെ പോലീസിൻ്റെ കാര്യം ഒന്ന് ആലോചിക്കുകയാണ്. ഇവനെ ഈ രാഹുലിനൊന്ന് പിടിച്ചാൽ ഈ ഈ ഒരു എം എൽ എനെ ഇപ്പം ഒരു കൊല്ലം എം എൽ എ ആയ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിക്കാൻ കഴിയാത്ത ബല ഭയങ്കര ഭയങ്കര കുറ്റകൃത്യങ്ങളും കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന ഭീകരവാദികളെയും ഒക്കെ പിടിച്ചിറക്കുന്ന പോലീസ് എന്ന് പറയുന്നത് എങ്ങനെയുണ്ട്? നാറാൻ വേറെ പിടിക്കാൻ പോകണം. നിങ്ങളൊന്നായിട്ട് ആലോചിക്കുകയാണ്. അപ്പോൾ ഏതായാലും പിന്നെ നാളെ ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ എന്താവും നോക്കുക. ഇവിടെ ഇപ്പം മുൻകൂർ ജാമ്യാപേക്ഷ ഇവിടെ സഖാക്കളൊക്കെ എന്താ പറയുന്നത് അറിയോ? കോൺഗ്രസ്സുകാരാണ് പിന്നെ ഇവന് സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിക്കാൻ സൗകര്യം കൊടുക്കുന്നത്. പി പി ദിവ്യക്ക് ആരാ സഖാക്കളെ സൗകര്യം ചെയ്ത് കൊടുത്ത്? പി പി ദിവ്യ ഒരു മനുഷ്യനെ കൊന്നൊക്കെയാണല്ലോ, എ ഡി എമ്മിനെ, സബ് കളക്ടറെ സബ് കളക്ടറെ നീതി ന്യായം നടത്തിയ ഒരു സബ് കളക്ടറെ കൊന്നൊക്കെയാണ്. ആശംസാപ്രസംഗം നടത്തിക്കാണ്ട് കൊന്നൊക്കുക. പലജാതി കൊലപാതകം നമ്മൾ കേട്ടിട്ടുണ്ട്. ആശംസാപ്രസംഗം നടത്തിയാണ് കൊന്ന പി പി ദിവ്യ എത്ര ദിവസം ഒളിവിലുണ്ടായി? ഒളിവിൽ എവിടെയാണ് പി പി ദിവ്യ ഒളിച്ചിരിക്കുന്നത്? പോലീസിനും സർക്കാരിനും സി പി എമ്മിനും സഖാക്കൾക്കൊക്കെ അറിയാം. എന്തേ പിടിക്കാഞ്ഞ്? എന്നിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് ശേഷം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് ശേഷമാണ് പി പി ദിവ്യ പോലീസ് ഹാജരാക്കുന്നത്, അല്ലേ? അല്ലേ? നിങ്ങളെ മൂക്കിന്റെ തുമ്പത്തില്ലേ പി പി ദിവ്യ? ആരെ സംരക്ഷിച്ചത്? എന്താ നിങ്ങൾക്ക് പറ്റുന്നു, കോൺഗ്രസിന് പറ്റൂലോ എന്നാ? ഇനി മുകേഷ്, മുകേഷിന് പോലീസ് പ്രൊട്ടക്ഷൻ ഇനി റോട്ട് കൂടെ ഇറങ്ങി നടക്കാൻ, മുന്നിൽ പിന്നെ ബാക്കിൽ പോലീസ് ജീപ്പ്, മുകേഷിന്റെ കാറിനുള്ളിൽ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയാ നിങ്ങൾ മുകേഷിനെ കൊണ്ടുവന്നു. എന്നിട്ട് മുകേഷിന് മുൻകൂർ ജാമ്യം കിട്ടുവോളം നിങ്ങൾ മുകേഷിനെ അറസ്റ്റ് ചെയ്തോ? ഇല്ല. മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം മുകേഷിനോട് ഹാജരാകാൻ പറഞ്ഞു. എന്നിട്ട് മുകേഷ് പോലീസിന്റെ അകമ്പടിയോട് കൂടി ഹാജരാകുക. എങ്ങനെയുണ്ട്? പോലീസിന്റെ പോലീസ് ഹാജരാകുക, പോലീസിന്റെ അകമ്പടിയോട് കൂടി മുകേഷ്. എന്നിട്ട് അവിടെ ഹാജരായി പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. എന്തേ സി പി എമ്മിന് പറ്റും, മറ്റുള്ളവർക്ക് പറ്റൂലോ എന്നാ? എന്താ നിങ്ങൾക്കൊരു നിയമം, ബാക്കിയുള്ളവർക്കൊരു നിയമം? നിയമം എല്ലാവർക്കും ബാധകമാണ്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ഒരു സംശയ കാര്യത്തിൽ വേണ്ട, ശിക്ഷിക്കപ്പെടണം. എം എൽ എ സ്ഥാനം രാജിവെക്കണം. ആ എം എൽ എ സ്ഥാനത്തിരിക്കാൻ രാഹുൽ മാങ്കൂട്ടം പിന്നെ പ്രാപ്തനല്ല. മുകേഷിൻ്റെ മാതിരി മുകേഷിനെ ഞങ്ങൾ താങ്ങിയ മാതിരി കോൺഗ്രസ് താങ്ങുന്നില്ല, വേറെ കാര്യം. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ. ഇപ്പോൾ പൊള്ളാച്ചിയിലുണ്ട്, കോയമ്പത്തൂരുണ്ട്, കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിൽ ഒരു ഒളിവ് സ്ഥലം കണ്ടെത്തിയാണ്. ഏഹ് അവിടെ കാർ ഉപേക്ഷിച്ച് പോയി. അവിടെ പോലീസ് എത്തിയപ്പോൾ ഒരാൾ ഇറങ്ങി ഓടി. എന്തൊക്കെ കേൾക്കുന്നത് അറിയോ? ഇനിയിപ്പോൾ കേൾക്കാൻ ബാക്കി ഒന്നും കൂടി ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായിട്ടുള്ള ഷെഡി കോയമ്പത്തൂർ കണ്ടെത്തി. അപ്പം റിപ്പോർട്ടർ ചാനലിൽ ആ വാർത്ത വരും, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എന്ന് തോന്നിക്കുന്ന ഷെഡി കോയമ്പത്തൂരിൽ റൂമിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നു, അത് തൊണ്ടി മുതലായി പിടിച്ചെടുത്തിരിക്കുന്നൊക്കെ റിപ്പോർട്ടിൽ വരും. റിപ്പോർട്ടറിൽ പിന്നെ എന്തും വരും, ഷെഡിയും ബ്രേസിയറും ഒക്കെ വരും റിപ്പോർട്ടറിൽ. അതിനുള്ളൊരു ചാനലാണത്, അതിനുള്ളൊരു ചാനലാണത്. അത് ഈ കോഴിക്കോട് മിഠായിത്തെരുവിലൊക്കെ ചെന്നാൽ കാണാം, ഷെഡും ബ്രേസിയറും മാക്സിയൊക്കെ വിൽക്കാനായിട്ട് ലേഡീസിൻ്റെ കടകൾ എന്നതുപോലത്തെ ഒരു ചാനലാണ്. വെറും പീഡനും പിന്നെ ഗുളിക കുടിക്കലും പീഡിപ്പിക്കലും ഗർഭമുണ്ടാക്കലും ഗർഭ അലസി പിരിക്കലും ഇതൊക്കെ ആയിട്ട് പറഞ്ഞു നടക്കാനുള്ള ഒരു ചാനലാണ് ഈ മരം കൊള്ള ചാനൽ കൊള്ളക്കാരൻ്റെ ആ റിപ്പോർട്ടർ ചാനൽ. അതിനുള്ളൊരു ചാനലാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, എപ്പം അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും, ഇന്ന് ചോദ്യം ചെയ്യും, മറ്റന്നാൾ അറസ്റ്റ് ചെയ്യും, പിടിക്കപ്പെട്ടു, തൊട്ടരികെ പോലീസ് അടുത്തെത്തി, പോലീസ് അപ്പുറത്തെത്തി, പോലീസ് പുറത്തെത്തി. രാഹുൽ ഇപ്പോഴും രാഹുലിനെ എപ്പോഴും ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാണ് ആലോചിച്ച് നോക്കണം. നമ്പർ വൺ പോലീസാണ് കേരളത്തിൽ. അപ്പം ഈ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റിപ്പോർട്ടർ ചാനൽ, അതായത് മരം കൊള്ളക്കാരുടെ ചാനൽ, ട്വന്റി ഫോർ ചാനൽ, ആ Malayalam news channel, Kairali channel, സഖാക്കൾ, D Y F I, Sanoji, Vaseef, ഇതൊക്കെ എടുക്കുക, സഖാക്കൾ ഗോവിന്ദ മാസ്റ്റർ ഒക്കെ എടുക്കുക. നിങ്ങൾക്കൊക്കെ സങ്കടമുണ്ടോ ആ കുട്ടി, ആ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട്? സംഘത്തിന്റെ പേരിൽ, ആ ഒരു സംഘത്തിന്റെ പേരിലാണോ നിങ്ങൾ ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ നടക്കുന്നത്? ആണോ? എല്ലാവർക്കും അറിയണം, അത് കേരളമാണ്, ഇത് കേരളമാണ്. ചിന്തിക്കാൻ കഴിവുള്ള ആളുകളാണ് കേരളത്തിലുള്ളത്, എല്ലാവർക്കും അറിയണം. അതിന്റെ പേരിൽ സങ്കടപ്പെട്ട് എട്ടങ്ങേറായി നെഞ്ഞു പൊട്ടിയിട്ടാണോ ഇ പി ജയരാജനും ഗോവിന്ദനും പിണറായി സനോജും വസീഫും ആർസോനും അരുൺകുമാറും അനിൽകുമാറും സഖാക്കളും സി പി എമ്മും പോലീസും ഒക്കെ ഇടങ്ങേറായി ഇതിന്റെ bakery reporter channel, Malayalam news channel, C P എമ്മിനെ മൂന്നാമതും അധികാരത്തിൽ എത്തി എത്തിച്ചേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുത്ത ചാനലുകളാണ് ട്വന്റി ഫോർ ചാനൽ. ഈ ചാനലിലൊക്കെ ഇതിങ്ങനെ നിരന്തരം കൊടുത്തു കൊടുക്കുന്നത് ഈ പെൺകുട്ടിയോടുള്ള സങ്കടം കൊണ്ടാ, പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടതിലുള്ള വേദന കൊണ്ടാ. ഈ റിപ്പോർട്ടർ ചാനലിൽ പീഡിപ്പിക്കപ്പെട്ട് വേദന ഉണ്ടായി നിങ്ങൾക്ക്, ട്വന്റി ഫോറിൽ പീഡിപ്പിക്കപ്പെട്ടു നിങ്ങൾക്ക് വേദന ഉണ്ടായോ? മലയാളം ചാനലിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് എന്താണെന്നൊന്നും വേദന ഇല്ലാഞ്ഞ് എത്ര പീഡിപ്പിക്കപ്പെട്ടു? ഈ എ ഡി എമ്മിൽ പി പി ദിവ്യ എന്താ നിങ്ങൾക്ക് വേദന അല്ലേ? ഒരു മനുഷ്യനെ കൊന്നേല് അങ്ങനത്തെ എത്ര എത്ര സംഭവങ്ങൾ, എത്ര എത്ര പീഡനങ്ങൾ, എത്ര എത്ര കൊലപാതകങ്ങൾ, എന്തെങ്കിലും സങ്കടമൊന്നുമില്ലേ? അപ്പം നിങ്ങൾക്ക് സങ്കടമായിട്ട് ഞങ്ങൾ പോണ് അല്ല. എന്താ സംഭവം? നിങ്ങൾക്ക് വാർത്ത വേണം ഒന്ന്. രണ്ടാമത് സി പി എമ്മിന് അധികാരത്തിൽ എത്തിക്കണം. സി പി എമ്മിന് അധികാരത്തിലെത്തിക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദം കത്തിപ്പടരണം കേരളത്തിൽ. അത് കത്തിക്കുന്ന പണിയാണ് ചാനലുകാർക്കും സി പി എമ്മാർക്കും. വസീഫിൻ്റെയും ആർസ്വാൻ്റെയും അരുൺകുമാറിൻ്റെയും അനിൽകുമാറിൻ്റെയും ഈ ഇ പി ജയരാജൻ്റെ ഒക്കെ വർത്താനം കേട്ടാൽ തോന്നും ഇടങ്ങേറായ ആ കുട്ടി പീഡിപ്പിച്ച് ഇടങ്ങേറായി കുത്തിക്കാൻ വരുന്നത്. എവിടെ ഓലിക്കിപ്പോൾ ഇതൊരു രീതി കിട്ടിയ മാതിരിയാണ്. അല്ലാതെ ആ കുട്ടിയോട് എന്തെങ്കിലും പ്രതിബദ്ധത ഈ നാടുകൾക്കുണ്ടോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ സരിതനെ കൊണ്ടുവന്നാട്ട് ഒരു പാവം ഉമ്മൻചാണ്ടിനെ കൊലക്കൊടുത്ത ആൾക്കാരാണ് ഞങ്ങൾ. ഇതിലും വലുതൊന്നും ഇവിടെ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. ഇതിലും വലുതൊന്നും ഇവിടെ കാണാനില്ലല്ലോ. അല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണാം കേന്ദ്രം ഈടിനാക്കും. കരുവന്നൂര്, തൃശ്ശൂര്, മാസപ്പടി, സ്വർണ്ണക്കള്ളക്കടത്ത്, ഇതിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന നേരത്ത്. അപ്പം കേരളത്തിലെ പണി എന്താ? തെരഞ്ഞെടുപ്പ് വരുന്ന നേരത്ത് വെടികളറക്കും. ഇതാണ് സി പി എമ്മിൻ്റെ പണി. ഇത് രണ്ടും ഇവിടെ കാലാകാലങ്ങളിലായിട്ട് കഴിഞ്ഞ പത്തിലായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വരുന്ന സമ്പ്രദായങ്ങളാണ്. കേന്ദ്ര ഈടിനിറക്കും, കേരളം വെടിനിറക്കും. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊടുക്കുന്നത്. അപ്പം റിപ്പോർട്ടർ ചാനലിലെ വാർത്ത കണ്ടിട്ട് ഇനിയും ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരാം.